എൻ്റെ പേര് ബിന്ദു, നെല്ലിയാമ്പതിയിലാണ് വീട്. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്. മുപ്പത്തിമൂന്ന് വർഷമായി. ഞാൻ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഈശോയെ രക്ഷകനും നാഥനായി സ്വീകരിച്ചതാണ്. എൽറൂഹ അത്ഭുത ജപമാല കാണാൻ തുടങ്ങിയിട്ട് നാല് മാസമായുള്ളൂ. അവിടുത്തെ സിസ്റ്റർമാർ എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ട് ഞാൻ കാണാൻ തുടങ്ങിയതാണ്. നെല്ലിയാമ്പതിയിലായതുകൊണ്ട് തണുപ്പ് തണുപ്പ് എനിക്ക് പറ്റില്ല. ശ്വാസം മുട്ട് ഭയങ്കര ശക്തമായ ശ്വാസം മുട്ടായിരുന്നു. ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി മരുന്ന് മേടിച്ചിട്ടൊന്നും കുറയണില്ല. പതിനാല് വർഷമായിട്ട് ശ്വാസം മുട്ടാണ്. എപ്പോഴും ശ്വാസം മുട്ടുണ്ടാവും. നെല്ലിയാമ്പതിയിൽ തണുപ്പുള്ളത് കൊണ്ട് എപ്പോഴും ശ്വാസം മുട്ടുണ്ടാവും. മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, ഇൻഹീലർ വലിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടൊന്നും കുറയണില്ല. അപ്പോൾ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പിനെ എനിക്ക് ശ്വാസം മുട്ട് മാറി. ഞാൻ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്ത്രണ്ട് ശ്വാസമുട്ട് രോഗികളെയും കഫക്കെട്ടുള്ളവരെയും സൗഖ്യപ്പെടുത്തണമെന്ന്. അതിൽ ഒരാൾ ഞാനാന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അതിശക്തമായ ശ്വാസമുട്ടുണ്ടായത് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എൻ്റെ കഫമെല്ലാം അലുത്തു പോയ പോലെ ഒരു ശ്വാസമുട്ടും കുറുങ്ങലും ഒന്നുമില്ലാതെ എനിക്ക് എന്നെ സൗഖ്യപ്പെടുത്തി. ഞാൻ ഓടി നടന്നു പണിയെടുക്കുമ്പോഴൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇപ്പോൾ മാറിയിട്ട് രണ്ട് മാസം ആയി, ശ്വാസമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഇയർ ബാലൻസിന് കംപ്ലൈൻ്റ് ആയിരുന്നു, തലകറക്കം. അമ്മ അമ്മയ്ക്കും പത്ത് പതിനഞ്ച് വർഷം ആയി തലകറക്കം തുടങ്ങിയിട്ട്. അമ്മോട് രണ്ട് മാസം മുന്നേ അമ്മോട് പറഞ്ഞു ഡോക്ടർമാർ തലയൊന്നും അനക്കാണ്ട് കട്ടിലുമ്മ മലന്ന് മാത്രം കിടന്നാൽ മതി, തല അനക്കാണ്ട് കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കിടക്കണ സമയത്താണ് ശാലോം ടി വിയിലെ എൽറൂഹ ദൈവവചന ശുശ്രൂഷ കൂടാനിടയായി. അമ്മ അമ്മ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇയർ ബാലൻസിന് കംപ്ലൈൻ്റ് ഉള്ള ഒരു സഹോദരിയെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിച്ച് അമ്മ പ്രാർത്ഥിച്ചു. അന്ന് മുതൽ അമ്മയ്ക്ക് തലകറക്കവും ഇല്ല. അമ്മ എല്ലാ പണിയും ചെയ്ത് വീട്ടിൽ ഇരിക്കുന്നു. രണ്ട് മാസമായി ഒരു ഒരു തലകറക്കവും പിന്നെ ഇല്ല അമ്മയ്ക്ക്. ഈശോ കൊടുത്ത അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ ചേച്ചിയുടെ വെരിക്കോസ് വെയിൻ്റെ വേദനയായിരുന്നു ചേച്ചിക്ക്. മൂന്നാല് വർഷമായി ചേച്ചിക്ക് നിന്ന് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശക്തമായ വേദനയുണ്ടായിരുന്നു. എൽറൂഹയിലത്തെ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വെരിക്കോസ് വെയിനുള്ള മക്കളെ സൗഖ്യപ്പെടുത്തണം, എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചി വിചാരിച്ചു എൻ്റെ ആയിരിക്കും സുഖപ്പെടുത്തണേ, അതിലൊരാൾ ഞാനാണെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചു. ചേച്ചിയുടെ വേദനയും മാറി. ഇപ്പോൾ വേദനയില്ലാണ്ട് മൂന്ന് മാസമായി ആ ചേച്ചിക്ക് ഒരു വേദനയുമില്ല. പൂർണ്ണ സൗഖ്യം ഈശോ കൊടുത്തു. ദൈവത്തിന് നന്ദി പറയണു. പിന്നെ എൻ്റെ കാൽമുട്ടിന് ഒരു മുഴയുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ നല്ല വേദനയായിരുന്നു. ആ വേദന കണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞു, എല്ലിന് തേയ്മാന, മുട്ടിൻ്റെ എല്ലിന് തേയ്മാനാണ്, കാലനക്കാൻ പാടില്ല, കാല് നിവർത്തി വെച്ചുകൊണ്ട് തന്നെ ഇരിക്കണം, കാല് മടക്കാൻ പാടില്ല, ജോലികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു ഇരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ എഴുന്നേറ്റ് നടന്ന് വേദന സഹിച്ചുകൊണ്ട് തന്നെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നടന്നു. വേദന കൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്ന് എൽറുക അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലിൻ്റെ വേദന മുട്ടുവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ വേദനയാണല്ലോ എൻ്റെ വേദനയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് മുതൽ എൻ്റെ മുട്ടിന് വേദന ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സുഖമായി. മുട്ട് മടക്കാനും ഇരിക്കാൻ നിലത്തിരിക്കാനും എല്ലാത്തിനും എനിക്ക് പറ്റുന്നുണ്ട്. അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നത്തെ സാക്ഷ്യം എൻ്റെ ചേട്ടനാണ്. ചേട്ടൻ മദ്യപാനിയാണ്. പത്തൊമ്പത് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അന്ന് മുതൽ ഒരു ദിവസം പോലും എൻ്റെ ചേട്ടൻ കുടിക്കാതെ ഇരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എല്ലാവരും പറഞ്ഞു അത്ഭുത ജപമാല ചൊല്ലി പ്രാർത്ഥിക്ക്, ചേട്ടൻ്റെ കുടി മാറും, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് ചേട്ടനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ ഇപ്പം മൂന്ന് മാസമായിട്ട് ഒരു ദിവസം പോലും ചേട്ടൻ കുടിച്ചിട്ടില്ല. വീട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങൾ ഇരിക്കുന്നു. ചേട്ടൻ എന്നെ കളിയാക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ഹല്ലേലൂയ സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് നീ സ്തുതിച്ചുകൊണ്ട് നടക്ക്, ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞിട്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ കളിയാക്കും. നീ പ്രാർത്ഥിച്ചാലൊന്നും എൻ്റെ കുടിയൊന്നും നിർത്തില്ല, ഞാൻ കുടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറയും. പക്ഷേ മൂന്ന് മാസമായിട്ടും തീർത്തും എന്നും ഒരു ദിവസം പോലും കുടിക്കാതെ ഇരിക്കുന്ന ആൾ മൂന്ന് മാസമായിട്ട് ഒരു തുള്ളി പോലും ചേട്ടൻ കുടിക്കാണ്ട് വീട്ടിൽ വന്ന് സന്തോഷത്തോടെ ഞങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി പറയണു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ എപ്പോഴും അരി വാരി തിന്നായിരുന്നു. അരി എപ്പോൾ കണ്ടാലും അരി വാരി തിന്നണ സ്വഭാവമാണ്. പിള്ള പിള്ളേരൊക്കെ പറയും, അമ്മേനെ അരി അടപ്പത്തിടണോടത്തേക്ക് വിടണ്ട, അമ്മ അരി മുഴുവൻ വാരി തിന്നും എന്ന് പറഞ്ഞിട്ട് ഇരിക്കും. അത് കാരണം അരി വാരി തിന്നും അമ്മ, അമ്മേനെ വിടണ്ടെന്ന് പറയും. എന്നാലും ഞാൻ അവരെ കാണാതെ പോയി അരി വാരി തിന്നും. സ്കൂളിൽ ഭക്ഷണം വെക്കുകയാണ് എനിക്ക് ജോലി, നെല്ലിയാമ്പതി സ്കൂളിൽ. അപ്പോഴും അരി കഴുകുമ്പോൾ ഉള്ള അരി മുഴുവൻ പകുതി വയറ്റിലേക്ക് വാരി വാരി തിന്നുമായിരുന്നു. ഒരു ദിവസം അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ അരി വാ തീറ്റ നിർത്തി തരുമോ കർത്താവേ എന്ന് പറഞ്ഞിട്ട് അത്ഭുത ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മടിയിൽ അരി ഇട്ടിട്ട് വാരി തിന്നായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറയണു, ജപമാലയിൽ പറഞ്ഞു, ഒരു സഹോദരി അരി വാരി തിന്നു, ആ മകളെ സൗഖ്യപ്പെടുത്തണമെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അന്ന് മുതൽ ഞാൻ അരി ഒരു മണി പോലും വാരി തിന്നിട്ടില്ല. സ്കൂളിൽ അരി കഴുകുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അരി കഴുകി അടപ്പത്തിടും. അത്രയും അരി വാരി തിന്നണ ഞാനായിരുന്നു. ഇപ്പോൾ ഒരു മണി പോലും അരി വാരി തിന്നിട്ടില്ല. ദൈവത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിന് ആയിരം ആയിരം നന്ദി പറയുന്നു.